ആ, ഞാൻ സിനിമ നടക്കില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ ആ, ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിരുന്നു. ലൈക്ക് എന്താ പറയുക, പല ഡിപ്രഷൻ എന്നുള്ള വാക്കല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, പക്ഷേ ഭയങ്കരമായിട്ട് ഞാൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇമോഷണൽ ഡൗൺ ആകുമ്പോൾ ഞാൻ പേഴ്സ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് കാണും, ഇരുന്ന് കരയും.
ഈ from the writer of Koodasha അല്ലെങ്കിൽ from the director of Koodasha. കൂദാശയ്ക്ക് ശരിക്കും ഇപ്പം ഒരുപാട് അറ്റൻഷൻ കിട്ടുന്ന സമയം കൂടെ, കുറെ പേര് കണ്ടിട്ട് അപ്രോച്ചിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ അനൗൺസ്മെന്റ് സമയത്തും ഇത് തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞത്. ശരിക്കും ആഫ്റ്റർ കൂദാശ ശരിക്കും ലൈഫ് എങ്ങനെയായിരുന്നു?
ആഫ്റ്റർ കൂദാശ ഞാൻ എൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എല്ലാ സ്ട്രഗ്ലിങ് ഫിലിം മേക്കേഴ്സും പറയുന്നൊരു ക്ലീശ കഥ തന്നെയായിരിക്കും. ആ, വളരെ ഡൗ എന്താ പറയുക, കുറേ സെറ്റ് ബാക്സ്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അങ്ങനെ കടന്നു പോയി ഒരു സിനിമയാണ്. കാരണം അതിൻ്റെ ഇടയിൽ ആദ്യത്തെ സിനിമ പരാജയം, അതായത് ആ സിനിമ എനിക്കിഷ്ടമാണ്, അതിൻ്റെ സോൾ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ ചെയ്ത ഈ ഇപ്പോൾ ഇതിൽ ഞാൻ ആ, കുറേ കമൻസ് അതിനെ കുറിച്ച് ഇപ്പോഴും എനിക്കും അറിയാം, എൻ്റെ സിനിമയെ കുറിച്ച് റിവ്യൂ എനിക്കറിയാം. ഒട്ടും സിനിമാറ്റിക്കായിട്ടല്ല ഞാൻ ചെയ്തേക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ യൂണിറ്റ് പോലെ ഞങ്ങളാകെ ഒരു നാലഞ്ച് പേരാണ് ആകെ സെറ്റിൽ മൊത്തം ആർട്ടിസ്റ്റ് കൂടാതെ ഉണ്ടായത്.
ഉം.
അങ്ങനെ ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ സാറ് പറയാനുള്ള പോലെ അതിൻ്റെ ഇമോഷൻസ് മാത്രമാണ് ഞാൻ പോർട്രേ ചെയ്യാൻ വേണ്ടി ഇത്. കാരണം ബാബുരാജേട്ടനൊക്കെ വളരെ എഫോർട്ട് ആ പടത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഞാനും ബാബുരാജേട്ടനൊക്കെ ഓരോ സീനും എങ്ങനെ ചെയ്യണം. പക്ഷേ ഞങ്ങളുടെ കൂടെ വലിയൊരു ടീമില്ല, ആകെ ഒരു മൂന്നാല് പേര്, എൻ്റെ എ ഡീസ് അടക്കമാണ് ഞാൻ പറയുന്നത്, എല്ലാവരും അടക്കം ഒരു മൂന്നാല് പേര് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സിനിമ മൊത്തം ചെയ്തത്.
ഉം.
വളരെ പരിമിതമായ സാഹചര്യത്തിൽ ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. അതിൻ്റെ ഇടയിലാണ് വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിനെട്ടിൽ വന്നത്. എല്ലാം അവ ഓവർകം ചെയ്ത് ഞങ്ങൾ തിയേറ്ററിൽ എത്തിച്ചൊരു സിനിമയായിരുന്നു അത്. അപ്പോൾ പക്ഷേ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമ എനിക്ക് ശ്രദ്ധിക്കപ്പെടാതെ പോയത്, ഞാൻ അത്രയും ഞങ്ങൾ എഫോർട്ട് ഞങ്ങളുടെ ടീം എടുത്തിട്ടും എത്താണ്ട് പോയപ്പോഴാണ് സാറിൻ്റെ ഒരു റിവ്യൂ സാറ് ഫേസ്ബുക്കിൽ പോസ്റ്റ്. അത് രാത്രിയാണ്, രാത്രി എനിക്ക് തോന്നുന്നു രാത്രി ഒമ്പതര പത്ത് മണി നേരത്താണ് പോസ്റ്റ് വരുന്നത്.
ഉം.
എനിക്ക് രാത്രി പത്ത് മണി നേരത്തെ എനിക്ക് തോന്നുന്നു ആദ്യം ബാലാജി ചേട്ടൻ എന്നെ വിളിക്കുന്നു, പിന്നെ കൃതിക വിളിക്കുന്നു, അവരൊക്കെ ഇങ്ങനെ ആര്യം വിളിക്കുന്നു, ഇവരൊക്കെ വിളിച്ചിട്ട് അപ്പോൾ ഞാൻ എന്തോ ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വേഗം എടുത്ത് ആരെയോ തിരിച്ചു വിളിച്ചത്. ഞാൻ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ഡിനു വേഗം ഫേസ്ബുക്ക് വാ, വേഗം വാ, വേഗം വാ എന്ന് പറഞ്ഞു. ഞാൻ എന്താ സംഭവം എന്നറിയില്ല. ഞാൻ വേഗം ചെന്ന് അപ്പോഴാണ് ഞാൻ ഇങ്ങനെ സാറിൻ്റെ ഒരു വീഡിയോ കാണുന്നതും എല്ലാം. അതിനുശേഷം എനിക്ക് തോന്നുന്നു കുറച്ച് സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് കുറച്ച് റിവ്യൂസ് എല്ലാം വന്നിരുന്നു. അതായത് പരിമിതമായ സാഹചര്യങ്ങൾ, ഒരുപാട് കുറവുകളുണ്ട്. ഒരു എൻ്റെ ആദ്യ സിനിമയാണ്, എനിക്കതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഒരുപാട് കുറവുകളുണ്ട്. പക്ഷേ സ്റ്റിൽ ആ സിനിമയുടെ സോൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ട് എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഒരു ഭയങ്കര ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്.
ഉം.
അതിനുശേഷം ഈ സിനിമയിലേക്ക് എത്താനായിട്ട് ഒരുപാട് ശരിക്കും ബുദ്ധിമുട്ടി, വളരെയധികം ബുദ്ധിമുട്ടി. ഞാൻ സിനിമ നടക്കില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിരുന്നു. ലൈക്ക് എന്താ പറയുക, പല ഡിപ്രഷൻ എന്നുള്ള വാക്കല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, പക്ഷേ ഭയങ്കരമായിട്ട് ഞാൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരുന്നു. ആ സമയത്ത് വൈഫും പിള്ളേരൊക്കെയാണ്, വൈഫാണ് എനിക്ക് കൂടുതലും സപ്പോർട്ട് ചെയ്ത് നടക്കും നടക്കും. പക്ഷേ സ്റ്റിൽ ഒരു ഘട്ടത്തിൽ ഞാൻ ഒന്നും നടക്കില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂസ് ജോലി വേറൊരു ജോലിക്ക് പോകാൻ വേണ്ടി ഞാൻ എം ബി എ കഴിഞ്ഞ് ഞാൻ ഫിനാൻസ് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്തിരുന്നു. ഞാൻ വീണ്ടും ജോലിക്കൊക്കെ പോകാനിരിക്കുന്ന സമയത്താണ് valuthu vashathe kallan സംഭവിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഞാൻ ഇടയ്ക്കിട്ട് ഭയങ്കര ഇമോഷണൽ ഡൗൺ ആകുമ്പോൾ ഞാൻ പേഴ്സ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് കാണും, ഇരുന്ന് കരയും.
ഉം.
സിനിമ ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയും, ചിരിക്കും.
The Pursuit of happiness കണ്ടിട്ടാ.
ആ ഞാൻ ഞാൻ അതല്ല, ഞാൻ എല്ലാ സിനിമ എനിക്ക് ഇമോഷണലി കേട്ടാവുന്ന സിനിമകളൊക്കെ കണ്ട് ഞാൻ കരയും.
ഉം.
ഞാൻ ഭയങ്കരമായിട്ട് കരയും. ഞാൻ കുറച്ച് ഇമോഷണലാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇമോഷണൽ കരയുണ്ട്. എനിക്ക് ഇമോഷണലാണ് ഞാൻ കുറച്ച്. അപ്പോൾ ഞാൻ ആ സിനിമ കണ്ട് കരയും. കരയുന്ന സമയത്ത് ഞാൻ ഒരു റിലീഫ് കിട്ടും. പക്ഷെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. ആ, പിന്നെ എന്താ പറയുക, എല്ലാം ന- ഒന്നും നടക്കില്ല എന്ന് പറയുന്ന ഒരു സമയത്താണ് ഈ സിനിമ വലതുവശത്തുള്ള സംഭവിക്കുന്നതിലേക്ക് എന്താ പറയുക, ബാക്ക് ടു വീണ്ടും ഒരു അവസരം ലഭിച്ചതും എല്ലാം ആ, എല്ലാം ഒരു എന്താ പറയുക, ആ, എഴുതുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു സിനിമാറ്റിക്കായിട്ട് സംഭവിക്കുക ചിലപ്പോൾ സിനിമാക്കാരൻ്റെ ലൈഫിലായിരിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു മൊമെൻറ്റ് അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വലതുവശത്തുകളും സംഭവിച്ചതായിരിക്കാം.
ഉം. ഉം. ഈ